എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
കൊമേഴ്സ് കഴിഞ്ഞ 8 വർഷത്തിലധികമായിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മളിത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടി ഇവിടെ, ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി, ഇന്ന് ക്രിസ്തുമസാണ്. ലോകമെങ്ങാടും ഉള്ള എല്ലാവരും ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ശ്രീ GS അജിതാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം കേരള ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റിംഗ് വിഭാഗത്തിൽ നിന്നും സീനിയർ ഓഡിറ്ററായിട്ട് റിട്ടയർ ചെയ്തൊരു മനുഷ്യനാണ്. അതിനുശേഷം തന്റെ ശിഷ്ടകാലം മുഴുവൻ ഗുരുവായൂർ സാമൂഹ്യ സേവന രംഗത്ത് തന്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ അദ്ദേഹം കലാരംഗത്തും യൂട്യൂബിലൂടെ ഒക്കെ സിനിമകളും ഒക്കെ പിടിച്ച് അല്ലെങ്കിൽ കുറേ കലാപരിപാടി, അയ്യപ്പ മറ്റേ പമ്പ സരസ എന്നുള്ളൊരു റെക്കോർഡ് ചെയ്തൊരു ഗാനം ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കലാരംഗത്തും സാമൂഹ്യ സേവന രംഗത്തും ഒരു നിറചൈതന്യമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. നമുക്ക് ഇന്നറിയാം, മനുഷ്യാവകാശ ദിനം, അവിൽ ദിനം, കുചേലന്റെ അവിൽ ദിനം, പിന്നെ ക്രിസ്തുമസ്, അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പരിപാടിയായിട്ട് നമ്മളെ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ പരിപാടി നമ്മളോടൊപ്പം വസ്തമൻ ടീച്ചറുണ്ട്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിതിന്റെ തുടക്കം തൊട്ട് തന്നെ ഇതിന്റെ ഒരു നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ നമ്മൾ അവരുടെ വീട്ടിലാണ് നമ്മൾ ഈ ഓണത്തിനും വിഷുവിനൊക്കെ സദ്യ നടത്തുന്ന. ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടങ്ങളും നമുക്ക് വേണ്ടി അവർ സഹിക്കുന്നുണ്ട്. അവരെ ആ വേദിയിലേക്ക് സന്തോഷത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, നമ്മളെ ഈ പരിപാടി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിനോട് പ്രേംജി ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ മുരളി, പായസത്തിന്റെ ചാർജുള്ള മുരളി നമ്മളോടൊപ്പം ഉണ്ട്. മുരളി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിനും ഉദ്ഘാടന പ്രസംഗത്തിനുമായിട്ട് ശ്രീ അജിതിനെ ക്ഷണിച്ചു.
ഇന്ന് ഞാനിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരാൾ പോലും പട്ടിണി കിടക്കരുതെന്ന ആഗ്രഹവുമായി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് തുടങ്ങിയ കാര്യമാണ്. അതിനോടൊപ്പം എന്നെ പങ്കുചേരാൻ അനുവദിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് ഇന്ന് ക്രിസ്മസ് ദിനമാണ്. ലോകം എമ്പാടും സന്തോഷം ആഘോഷിക്കുമ്പോൾ ഗുരുവായൂരിലെ കുറച്ച് പേർ ആഹാരം കഴിക്കാതെ കിടക്കുമ്പോൾ അതെനിക്ക് എനിക്കും ഒരു വിഷമകരമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ഞാൻ പ്രത്യേക ദിനങ്ങളിൽ കൊടുക്കും പോലെ പ്രത്യേക ദിനങ്ങളിൽ ഞാൻ ഈ പ്രത്യേക ദിനങ്ങളിൽ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യമുണ്ട്. പ്രത്യേക ദിനങ്ങളിൽ പ്രത്യേകിച്ച് പലരും എൻജോയ് ചെയ്യുമ്പോൾ ഗുരുവായൂരിലെ കുറച്ച് പേർ ആഹാരം കഴിക്കാൻ പോലും പറ്റാതെ കിടക്കുന്ന അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. അത് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് വഴിയാണ് ഞാൻ അറിയുന്നത്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഈ പ്രസ്ഥാനം ഇത് തുടങ്ങിയത് കൊണ്ടും നടപ്പിലാക്കുന്നത് കൊണ്ടുമാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് അവരോടൊപ്പം കൂടി ഈ ദിനത്തിലും ഞാൻ എല്ലാവർക്കും വേണ്ടി ഇങ്ങനൊരു കർമ്മം ചെയ്യാം എന്ന് തീരുമാനിച്ചത്. എല്ലാവരും സന്തോഷത്തോടുകൂടി കൈപ്പറ്റി സന്തോഷത്തോടുകൂടി ആഹാരം വാങ്ങിച്ച് കഴിച്ച് സന്തോഷത്തോടുകൂടി ഇരിക്കാൻ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഇത്
പായസം കുടിച്ചോളൂ കേട്ടോ. അവിടുന്ന് പായസം കുടിച്ചോളൂ. പായസം വേണ്ടവർ അവിടുന്ന് കുടിച്ചോളൂ കേട്ടോ.